ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ലോഡ് ഡ്രസ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ Firstcry കൂടുതൽ വിളിച്ച് നിൽക്കുന്നില്ല. ഞാൻ Firstcry കുറച്ച് പ്രോഡക്ട്സ് മോന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട്. മോന് ഒരു ഏകദേശം ഒരു ആറ് മാസത്തിന് ശേഷം മുതൽ ഇപ്പോൾ അവന് രണ്ട് വയസ്സായി. ആ ഒരു സമയം വരെ ഇപ്പോഴ് വരെ ഞാൻ Firstcry കൂടുതലും അവന് ഡ്രസ്സ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിയിട്ട് അത് അൺബോക്സ് ചെയ്ത സമയത്ത് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ അതിൻ്റെ ക്വാളിറ്റി അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞാൻ നോർമലി നമുക്ക് ഓൺലൈൻ അല്ലാതെ വാങ്ങിയ കുറച്ച് ഡ്രസ്സുകളുണ്ട്, അതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപോലെ ഇത് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിരിക്കണമെന്നില്ല. പ്രത്യേകിച്ച് ഇത് കുട്ടികളുള്ള ആൾക്കാർക്കാണ് ഹെൽപ്ഫുൾ ഉണ്ടാവുക. എന്നാലും ആർക്കെങ്കിലും ഒരു ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആയാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ആദ്യം നിങ്ങൾ ഞാൻ പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്ത സമയത്തുള്ള ഒരു വീഡിയോ, ഒരു ചെറിയ ക്ലിപ്പ് ഞാനിവിടെ ഇടാം. അതിനുശേഷം ഞാൻ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോയിൽ ഞാൻ വാങ്ങിയത് ഈ ഒരു ഡ്രസ്സുകളാണ്. ഇത്രയും ഡ്രസ്സുകളാണ് ഞാൻ ആ വീഡിയോയിൽ വാങ്ങിയിട്ടുള്ളത്. അതായത് മൂന്ന് ടീഷർട്ടും നാല് ട്രൗസേഴ്സുമാണ്. ഇതിലൊന്ന് മിസ്സിംഗ് ആണ്. അത് എനിക്ക് തോന്നുന്നു ഞാൻ വാഷ് ചെയ്യാനോ ഞാനോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മിസ്സിംഗ് ആണ്. ബാക്കിയുള്ള മൂന്നും പിന്നെ ഇത് മൂന്നും ഇത്രയാണ് വാങ്ങിയിട്ടുള്ളത്. ഓക്കെ, ഇത് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് അറൗണ്ട് ഓരോ പ്രോഡക്റ്റും ബിലോ ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ട്രൗസർ ആണെങ്കിൽ അത് കൂടുതലും കോംബോ ആണ്, രണ്ടെണ്ണം മൂന്നെണ്ണം കോംബോ ആണ്. പക്ഷേ ഞാൻ വാങ്ങിയത് എനിക്ക് തോന്നുന്നു രണ്ടെണ്ണം കോംബോ അല്ല, ത്രീ ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് ആ റേഞ്ചിലുള്ളതാണ് വാങ്ങിയത്. ടീഷർട്ട് നമുക്ക് എല്ലാ റേഞ്ചിലും ഉണ്ട്, ഒരു ടു ഹൺഡ്രഡ് ടു എല്ലാ റേഞ്ചിലും ഉണ്ട്. നമ്മൾ കൂടുതലും ആപ്പിളിലാണെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് സ്റ്റോർ ഉണ്ട്. ബഡ്ജറ്റ് സ്റ്റോറിൽ നിന്ന് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ പർച്ചേസ് ചെയ്യാം. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് പോയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് above thousand thousand five hundred ഒക്കെ ഉണ്ടാവും. പക്ഷേ ബഡ്ജറ്റ് സ്റ്റോറിലാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അഫോർഡബിൾ ആയിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, പിന്നെ അവിടെ ഓഫറുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ മോൻ ഇത് വാങ്ങിയിട്ട് തന്നെ കുറച്ച് നാളായി. ഏകദേശം അവനൊരു ഒരു ഡ്രസ്സ് ഒരുപാട് തവണ ഇട്ടു, ഞാൻ ഒരുപാട് തവണ അത് വാഷ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഇതിനുണ്ടായതെന്ന് നോക്കാം. ഇതാണ് ഫസ്റ്റ് ഡ്രസ്സ്. ഫസ്റ്റ് ഡ്രസ്സ് നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇത് അത്യാവശ്യം നന്നായിട്ട് ചുളുങ്ങിയിട്ടുണ്ട്. കാരണം അലക്കി ഞാൻ പോണ സമയത്ത് ഇസ്തിരിട്ട് കൊടുക്കാറാണ്. പക്ഷേ ബാക്കി അതുകൊണ്ടാണ് അങ്ങനെ. ഇത് സീറോ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്. ഞാൻ ആദ്യം വിചാരിച്ചു, കാരണം പെട്ടെന്ന് അലക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് നരച്ച് ഒരു തവണ രണ്ട് അങ്ങനെ അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വലിയ റേറ്റ് കൊടുത്തിട്ട് വാങ്ങിയിട്ട് നമ്മളുടെ ഡ്രസ്സാണെങ്കിലും ബ്ലാക്ക് ഒക്കെ ആണെങ്കിലും ഒറ്റ വാഷ് കൊണ്ട് നമുക്കത് മോശമായി പോകും. നമ്മുടെ ഡ്രസ്സ് വേണമെങ്കിൽ നമുക്കിപ്പോൾ ഒരു പ്രാവശ്യം ഇട്ടാൽ നമുക്ക് പിന്നെ ഇടാം. പക്ഷേ കുട്ടികൾക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് അവർക്ക് നമുക്ക് എപ്പോഴും ഒരു ഒരു പത്ത് മിനിറ്റ് ഇട്ടാൽ പോലും അത് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റില്ല. ഞാൻ ഞാൻ അങ്ങനെയാണ് ഇത് വാഷ് ചെയ്യും. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഒരു നല്ല കോട്ടൺ ആണ്, നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ഇതിൻ്റെ ഡിസൈനിലാണെങ്കിലും നമ്മൾ അയൺ ചെയ്യുമ്പോഴാണെങ്കിലും ഒന്നും ഒരു പ്രശ്നം ഇതിലുണ്ടാവുന്നില്ല. അത് ഇളകി പോകാനോ പൊടിഞ്ഞു പോകാനോ അല്ലെങ്കിൽ കളർ ഫെയ്ഡ് ആവാനോ കളറ് പോവാനോ ഒന്നും ഒരു ചാൻസ് ഇതിലില്ല. അപ്പോൾ ഈ ഒരു സിംഗിൾ പ്രോഡക്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോ. ഇതിൻ്റെ ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി ആ ഒരു റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇത് തന്നെയല്ല, അതിൻ്റെ പല കളറും പല മോഡലും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളൂ കേട്ടോ. പിന്നെ നമ്മൾ അതിലെടുത്തിട്ടുള്ള വേറൊരു ഡ്രസ്സാണ് ഇത്. ഈ ഒരു ടീഷർട്ട് കണ്ടോ, ഈ ഒരു ടീഷർട്ടും സെയിം ആണ്. ഇത് സിംപ്ലി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ആണ്. അത് മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. സെയിം ആണ്. നമുക്ക് റെഡ് ആയതുകൊണ്ട് റെഡ് കളർ പോകുന്നോ അങ്ങനത്തെ യാതൊരു ടെൻഷനും വേണ്ട. എനിക്ക് അങ്ങനത്തെ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ഈ ഒരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് ഒന്നും പോയിട്ടില്ല, ഇവിടെ എഴുതിയിട്ടുള്ള പ്രിൻറ്റുകൾ പോയിട്ടില്ല, അല്ലെങ്കിൽ ഒന്നുമില്ല. കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര നല്ല മെറ്റീരിയലാണ്. ഇത് കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേറെ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല പാക്കേജിലൊക്കെ വന്ന പാക്കേജൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഏകദേശം മോനൊരു എനിക്ക് തോന്നുന്നൊരു പത്ത് തവണയെങ്കിലും ഇട്ടിട്ടുണ്ടാവും. എന്നിട്ടും ഇത് ഇത്രയും നന്നായിട്ടുണ്ടെങ്കിൽ, ഇത് ഇസ്തിരിട്ടാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇത്രയും നന്നായിട്ടുണ്ടെങ്കിൽ അത് നല്ല ക്വാളിറ്റി ആയിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ വാങ്ങി നോക്കിക്കോളൂ കേട്ടോ. Firstcryയുടെ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു ഞാൻ വാങ്ങിയതിൽ അത്യാവശ്യം എല്ലാം നല്ലതാണ്. ചിലത് ചെറിയ പ്രോബ്ലംസ് വന്നിട്ടുണ്ട്, അതാണ് കേട്ടോ. പിന്നെ പിന്നെ അതിൽ വന്നിട്ടുള്ള അടുത്ത ഡ്രസ്സാണ് ഇത്. ഇത് പറഞ്ഞാൽ ഒരു സ്ലീവ്ലെസ് ആണ്. ഇതും സീറോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ തന്നെയാണ്, മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. നല്ലൊരു നല്ലൊരു കോട്ടൺ ആണ്, നല്ല കോട്ടൺ ആണ്, സിമ്പിൾ വർക്ക്. എനിക്ക് പൊതുവെ സ്ലീവ്ലെസ് ഇട്ടിട്ട് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒത്തിരി സ്ഥലത്ത് നോക്കി. അപ്പോൾ നോക്കുന്ന സമയത്ത് ചില സമയത്ത് അതിന് സൈസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന കളർ ഉണ്ടാവില്ല, വിചാരിക്കുന്ന ഡിസൈൻ ഉണ്ടാവില്ല. അപ്പം എനിക്ക് ഇവിടുന്ന് കിട്ടി. അപ്പം പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ കൂടുതലും Firstcryയിൽ നിന്ന്, ആൺകുട്ടികളാണെങ്കിൽ Firstcryയിൽ നിന്ന് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഒരുപാട് മോഡലുണ്ട് Firstcryയിൽ. അതെല്ലാ സൈസും ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്, എല്ലാ അധിക അധിക കളേഴ്സും ഉണ്ട്, നല്ല മോഡലുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഷോപ്പ് പോകുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കുട്ടിക്ക് പറ്റിയ സൈസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിന് പറ്റിയ കളർ ഉണ്ടാവില്ല, നമുക്ക് കളറിന് പറ്റിയ ഡിസൈൻ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ Firstcry ആണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് സമയമെടുത്ത് നമുക്ക് സെർച്ച് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് വാങ്ങാം. പിന്നെ നമുക്ക് ഇഷ്ടമായിട്ടുള്ളത് റിട്ടേണും ചെയ്യാം. സെവൻ ഡേയ്സ് റിട്ടേൺ നമ്മൾ സാധാരണ ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ ചെയ്യുന്ന പോലെ നമുക്ക് റിട്ടേൺ ഓപ്ഷനുണ്ട്. പിന്നെ ക്വാളിറ്റി ആണെങ്കിലും നല്ലതാണ്. അതിൻ്റെ ക്വാളിറ്റിയിൽ വരുന്നതാണ് നമ്മൾ തുണിയുടെ ഈ ഒരു കോട്ടൺ ആണെങ്കിലും ഈ ഒരു സ്റ്റഫ് ആണെങ്കിലും എല്ലാം നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അഫോർഡബിൾ ചെയ്യാൻ പറ്റുന്നതുണ്ട്. ബഡ്ജറ്റ് സ്റ്റോർ പോകുകയാണെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളതുണ്ട്, അല്ലെങ്കിലും തൗസൻഡ് ബിലോവും തൗസൻഡിൽ കൂടുതലുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് എടുക്കാം. ഓക്കെ, പിന്നെ നമ്മളതിൽ വാങ്ങിയിട്ടുള്ളത് ട്രൗസേഴ്സാണ്. ട്രൗസേഴ്സിൽ ഇതാണ് ആദ്യത്തെ ട്രൗസർ കണ്ടോ. ഇത് എനിക്ക് തോന്നുന്നു ടോ ടാഡിൽ പൂഡിൽ എന്ന് പറഞ്ഞ ടോഡിൽ പൂഡിൽ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. നല്ല ബ്രാൻഡാണ്. എനിക്ക് ഈ ട്രൗസർ വലിയ കുഴപ്പം തോന്നിയിട്ടില്ല, നല്ലതാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. കുട്ടികൾക്ക് ഇടാനും ഇട്ട് കൊടുക്കാനും. കാരണം നമുക്കിപ്പോൾ ജീൻസ് അല്ലെങ്കിൽ ചില സാധനങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇടുന്ന ആൾക്ക്, അതുപോലെ കുട്ടികൾക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഭയങ്കര സോഫ്റ്റായിട്ട് പെട്ടെന്ന് നമുക്ക് ഇട്ട് കൊടുക്കാനും പെട്ടെന്ന് ഊരിയെടുക്കാനും പറ്റുന്ന ഒരു ട്രൗസറാണ്. അങ്ങനത്തെ രണ്ട് ഈസിയാണ്, ഭയങ്കര ഈസിയാണ്. നമുക്കൊരു വലിയ വലിച്ചാൽ നമുക്ക് അത് താഴോട്ട് വരും. ഓക്കെ, അതുപോലെ ഒന്നിങ്ങനെ കയറ്റി കൊടുത്താൽ മുകളിലോട്ട് പോകും, അത്രയ്ക്ക് സോഫ്റ്റാണ്. പിന്നെ നമ്മൾ വാഷ് ചെയ്തിട്ടൊരു കുഴപ്പമില്ല, നല്ലതാണ്. പിന്നെ കുറേ കുറേ കളേഴ്സിൻ്റെ കൂടെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയും ചെയ്യും. ഓക്കെ, പിന്നെ വാങ്ങിയിട്ടുള്ളതാണ് ഇത് rock and roll rock and roll എന്ന് പറഞ്ഞിട്ടുള്ള സോറി റോക്ക് ആൻഡ് റോൾ ഇതിൻ്റെ പേരാണ്. ടോഡൽ പൂഡിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡ് തന്നെയാണ്. അത്യാവശ്യം നല്ലതാണ് കേട്ടോ. കളറിൽ കുറച്ച് നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഇങ്ങനെ ചുളിഞ്ഞ സാധനങ്ങൾ എടുക്കുന്നതെന്ന്. കാരണം ഞാൻ പറഞ്ഞു, ഞാൻ പോണ സമയത്താണ് ഇസ്തിരിട്ടൊക്കെ കൊടുക്കാറ്, അല്ലാതെ കുറച്ച് മടിയായതുകൊണ്ട് ഞാനങ്ങനെ നേരത്തെ എടുത്ത് വെച്ചില്ല. പിന്നെ എനിക്കിപ്പോൾ തോന്നുന്നു വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ഇസ്തിരിയൊക്കെ ഇട്ടിട്ട് എടുത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പക്ഷേ ഇനി ഞാനങ്ങനെ ചെയ്യുമ്പോൾ ഞാനങ്ങനെ ചെയ്തോളാം. ഇപ്പം എന്തായാലും വീഡിയോ തുടങ്ങിപ്പോയല്ലോ. അപ്പോൾ ഇതാണ്, ഇതും നല്ലതാണ്. ഞാൻ പറഞ്ഞ സെയിം ഒരു കോട്ടൺ മിക്സഡ് ബനിയൻ പോലെ, ഇത് കുറച്ച് ബനിയൻ കൂടിയാണ് കേട്ടോ, ഒരു ബനിയൻ മെറ്റീരിയൽ കൂടിയാണ്, നല്ലതാണ്. എനിക്കൊരു കുഴപ്പം ഇതിൽ തോന്നിയിട്ടില്ല. പിന്നെ ഇതാ ഇത് ഇതും സെയിം ബ്രാൻഡിൻ്റെയാണ്. ഇതിനെന്താണെന്നറിയോ, ഇത് ഒരു സെയിം ബ്രാൻഡാണ്. പക്ഷേ ഇതിനിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ വലിയ കുഴപ്പം തോന്നില്ല. പക്ഷേ എനിക്ക് കുറച്ച് കളർ പോയിട്ടൊന്നുമല്ല, പക്ഷെ നമ്മളിങ്ങനെ നരച്ച് പോകാന്ന് പറയില്ലേ, നമ്മുടെ ബ്ലാക്കിനൊക്കെ ഒരിത്, അതുപോലെ നമുക്ക് കുറച്ച് ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ അതിൻ്റെ ഒരു പുതുമ നഷ്ടപ്പെട്ടു. ആ ഒരു പുതുമ ഇതിനില്ല. ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ ഇസ്തിരി ഇട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചൊരു പുതുമയുണ്ട്, ഇതിന് ആ പുതുമയില്ല. അപ്പം എനിക്കറിയില്ല ഇതെന്താണെന്നറിയില്ല, ഇതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ സെയിം ബ്രാൻഡാണ്, സെയിം കൈൻഡ് ഓഫ് ക്ലോത്ത് ആണ്, എല്ലാം നല്ലതാണ്. പക്ഷേ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കളർ ഇതായതാണ് എനിക്ക് പ്രശ്നം വന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ ഓക്കെയാണ്. പിന്നെ നമ്മൾ മൂന്നാലെണ്ണം വാങ്ങുമ്പോൾ നമ്മൾ അങ്ങനെ അങ്ങനെയാണല്ലോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെയാണ് തോന്നുന്നു വേറെ ഒന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾ ആ പിക്ചറിൽ കണ്ടിട്ടുണ്ട്, ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഒരു ഒരു സ്കൈ ബ്ലൂവിന് ചെറിയ ചെറിയ എന്തോ മരത്തിൻ്റെ ആയിട്ടും പ്രിൻ്റഡ്, അതും അങ്ങനെ തന്നെയാണ്. അതും പെട്ടെന്ന് നമ്മൾ ഒരു തവണ ഇട്ട് പിന്നെ വാഷ് ചെയ്തപ്പോഴേക്കും അതും നന്നായിട്ട് നരച്ചു പോയി. അതും പിന്നെ നമുക്ക് പിന്നെ ഇടുമ്പോഴൊരു പുതിയതല്ലാതെ വീട്ടിൽ നിന്നൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പായി. അതുകൊണ്ട് തന്നെ ഞാനത് അത് വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സെറ്റിൽ വാങ്ങിയ പ്രോഡക്റ്റ്സ് ആണ് ഇത്. ഓക്കെ, ഇത് പറയുന്നത് ടീഷർട്ടൊക്കെ സെപ്പറേറ്റും നമ്മുടെ ട്രൗസേഴ്സ് ടു രണ്ടെണ്ണം വരുന്ന കോമ്പോയിലാണ് വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ ഓൺലൈനാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള കുറച്ച് സെറ്റ് ഓഫ് ഡ്രസ്സുകളാണ് ഇത് കേട്ടോ. അപ്പം ഇത് നമ്മുടെ റോംബേഴ്സ് ആണ്. അപ്പോൾ ഞാൻ ഇതുകൂടെ കാണിച്ചു തരാം. ഇത് രണ്ടും ഞാൻ ഒരേ സമയത്ത് വാങ്ങിയതാണ് ഓൺലൈനിൽ. അതിൽ ആദ്യം വന്നിട്ടുള്ളത് ഈ ഒരു റോംബറാണ്. ഇതും ഇത് ബേബി ഹഗിൻ്റെ ആണ് കേട്ടോ. ബേബി ഹഗ് നല്ല ബ്രാൻഡാണ് കേട്ടോ. അപ്പോൾ അവരുടെ ആണ്. ഇത് ഇതാണ് ടീഷർട്ട് വരുന്നത്. ഈ ഒരു ടീഷർട്ടും പിന്നെ കാണുന്നുണ്ടാവില്ലായിരിക്കും അല്ലേ അത്ര ക്ലിയർ ആയിട്ട് ഇതുമാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ചെറിയൊരു പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്താ മമ്മീസ് കിഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു കുട്ടി റോംബറാണ്, ഫുള്ളായിട്ടല്ല, നമുക്ക് ഫുൾ പാൻറ്റായിട്ട്. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനത്തെ ബട്ടൺസ് ആണ് കേട്ടോ, ഇങ്ങനത്തെ ബട്ടൺസ് ആണ്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാൻ കുറച്ചുകൂടി ഈസിയാണ്. ഫുൾ ബട്ടൺ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അവർക്ക് ഇങ്ങനെ ഈ ബട്ടൺ സോറി ഈ ബട്ടൺസൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് അവിടെ കാലും കൈയൊക്കെ വേഗം ഇതിൻ്റെ അകത്ത് കയറ്റി നമുക്ക് അടച്ചിട്ട് കൊടുക്കാം. അല്ലാതെ പാൻ്റ് ആണെങ്കിൽ കുറച്ചും കൂടെ ഒരു യുദ്ധത്തിൻ്റെ ആവശ്യമുണ്ടാകും. അപ്പോൾ ഇതതില്ല, ഇത് നല്ലതാണ്. ഇത് നമ്മൾ ഏകദേശം ഒരു അഞ്ച് പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ അഞ്ച് പ്രാവശ്യം നമ്മൾ കഴുകി, അഞ്ച് പ്രാവശ്യം കഴുകിയിട്ടും നല്ല ക്വാളിറ്റിയാണ്, ഒരു പ്രശ്നമില്ല, ഒരു കളർ പോകുമൊന്നുമില്ല. പിന്നെ നമുക്ക് ഞാൻ മോന് പൊതുവേ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ ഞാൻ അവൻ്റെ സൈസിൽ ഒരു സൈസ് കൂടുതലെടുക്കും. പക്ഷേ Firstcry ആണെങ്കിൽ മോനിന്നല്ല, എനിക്കൊന്ന് അധികം കുട്ടികൾക്കും അങ്ങനെ ഒരു സൈസ് കൂടുതലെടുക്കേണ്ട കാര്യമില്ല. അവരുടെ ഡ്രസ്സുകളുടെ ഫിറ്റ്നസ് എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആണ്. നമ്മൾ ഇപ്പം രണ്ട് വയസ്സുള്ള കുട്ടിയാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും, നമുക്ക് കറക്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചാളും കൂടി ഇടാം. ഇപ്പം അവർ പറയുന്നത് ഇപ്പോൾ രണ്ട് ടു രണ്ടര അല്ലെങ്കിൽ രണ്ട് ടു രണ്ടേ കാല്. അപ്പോൾ നമ്മൾ രണ്ട് വയസ്സിൽ വാങ്ങണമെങ്കിൽ രണ്ടേ കാലിൽ നമുക്ക് എന്താണ് ഇടാൻ പറ്റും. ചിലപ്പോൾ രണ്ട് കാല് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇടാൻ പറ്റും. പക്ഷേ അത് ഇപ്പോഴിട്ടാലും പെർഫെക്റ്റ് ആണ്, അപ്പോഴിട്ടാലും ഓക്കെയാണ്. അങ്ങനത്തെ ഒരു ഫിറ്റിംഗ് ആണ്. അതെനിക്ക് വേറെ എവിടെ നിന്നും കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവരുടെ ഈ പ്രോഡക്റ്റ്. ഇതിന് എനിക്ക് തോന്നുന്നു ആയിരത്തി അഞ്ഞൂറ് അങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ബജറ്റ് സ്റ്റോറിൻ്റെ പ്രോഡക്റ്റ് അല്ല കേട്ടോ.
മീൻസ് ബഡ്ജറ്റ് സ്റ്റോറിൽ വരുന്ന പ്രൊഡക്റ്റ് അല്ല. ഓക്കെ, പിന്നെയുള്ളത് അതിൻ്റെ കൂടെ തന്നെ ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞാൽ സെയിം മോഡലാണ് കേട്ടോ. സെയിം മോഡൽ കളറും ഡിസൈനും ചേഞ്ച് വന്നിട്ടുള്ളത്. ഇതാണ് ഇതാണ് ഇതിൻ്റെ ടീഷർട്ട് വരുന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റെ ടീഷർട്ട് വരുന്നത്. ഇത് ബേബി ഹഗ് തന്നെയാണ് കേട്ടോ. ഇത് ഒരു സെക്കൻഡേ, ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. കുട്ടി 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 പുലിയും അങ്ങനത്തെ സംഭവങ്ങൾ, ആനിമൽസിൻ്റെ ആനിമൽസ് എല്ലാം ഇല്ല കേട്ടോ, പുലി മാത്രം. അതാണ് സെയിം നമ്മൾ നേരത്തെ പറഞ്ഞ ബട്ടണാണ്. ഫുള്ള് ബട്ടൺസ് നമുക്ക് കൂടി കൊടുത്തിട്ട് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു ഡ്രസ്സ് എനിക്ക് വാങ്ങിയപ്പോൾ ഭയങ്കര ഇഷ്ടമായി. വീഡിയോയിൽ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇതിന് പൊതുവേ ഇതുപോലെ വീഡിയോയിലുള്ള ഭംഗി പോലെ ആ ഫോ അതിൽ അവർ കാണിക്കുന്ന ഓൺലൈനിലെ ഫോട്ടോയിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ കിട്ടിക്കഴിഞ്ഞു ഇട്ടപ്പോഴും കുഴപ്പമില്ല. പക്ഷേ ഒരു വാഷ് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ കളറൊന്നും പോയിട്ടൊന്നുമില്ല, ഒന്നും കളർ പോയിട്ടില്ല, നരച്ചിട്ടില്ല. ഇതിൻ്റെ കളർ ഇങ്ങനെ തന്നെയാണ്. പക്ഷേ എന്താണെന്നറിയില്ല, പിന്നെ എനിക്ക് ഇട്ട് കൊടുക്കാൻ എന്തോ അത്ര ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് ഇടയ്ക്കൊക്കെ കേട്ടോ. പിന്നെ അടുത്തത് അടുത്തത് സെറ്ററാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ രണ്ട് സെറ്ററുണ്ട്. ഞാൻ Firstcry നിന്ന് വാങ്ങി തന്നെയാണ്. ഇത് ഗിഫ്റ്റാണ്, ഞാൻ തന്നെ ബുക്ക് ചെയ്തെടുത്തതാണ്. പക്ഷേ ഇത് കണ്ടോ, നന്നായിട്ടില്ലേ? നിങ്ങൾക്ക് കാണുന്നുണ്ട് വിചാരിക്കും. ഫുൾ റോംബർ ടൈപ്പാണ്. ഇപ്പം നമുക്കിവിടെ അത്യാവശ്യം നല്ല തണുപ്പാണ്. ആ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഡ്രസ്സാണ്. ഇതിന് എനിക്ക് തോന്നുന്നു തൗസൻഡ് റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. അത് ഓഫറായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ തന്നെയാണ്. പിന്നെ എന്താ പറയുക, വൂളനാണ്. വൂളനായതുകൊണ്ട് ഞാനൊരു തവണ അറിയാതെ മിഷൻ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിഷൻ വാഷ് ചെയ്തുകൊണ്ടാണെന്ന് അറിയില്ല, ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി കിടക്കുന്നുണ്ട് നൂലുകൾ. പക്ഷേ വൂളനായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ട്. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ്. പിന്നെ ഇതും എനിക്ക് തോന്നുന്നു ബേബി ഹഗ്ഗാണെന്ന് തോന്നുന്നു. സെയിം ബേബി ഹഗ്ഗിൻ്റെ തന്നെയാണ് ഇതും വരുന്നത്. ഇത് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് മന്ത് വരെയാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഇപ്പം നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. എനിക്ക് കളറാണെങ്കിലും ഡിസൈൻ ആണെങ്കിലും ഒക്കെ ഇത് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ സെറ്റർ വാങ്ങാൻ നോക്കുകയാണെങ്കിൽ Firstcry കിട്ടും, ഒത്തിരി മോഡലുള്ള സെറ്റർ കിട്ടും. അപ്പം നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാം. ഓക്കെ, ഓൺലൈൻ ഓഫ്ലൈൻ. ഓക്കെ, പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് എഗെയിൻ ഒരു സെറ്റർ തന്നെയാണ്. ഇവിടെ അത്യാവശ്യം തണുപ്പുള്ളതുകൊണ്ട് നമ്മൾ സെറ്റർ ഒരു രണ്ട് സെറ്റർ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഈ ഒരു ടെഡിയുടെ ചിത്രം വരുന്ന ഈ ഒരു സെറ്റർ. ടീഷർട്ടും ടീഷർട്ടല്ല സെറ്ററിൻ്റെ ഷർട്ടും പിന്നെ ഇതിൻ്റെ പാൻറ്റും. ഇത് നമ്മൾ Firstcry, ഇതും ഗിഫ്റ്റാണ്. പക്ഷേ Firstcry അവരുടെ ഷോ സ്റ്റോറിൽ പോയിട്ട് വാങ്ങിയതാണ്. ഡയറക്റ്റ് പോയിട്ട് ഇവിടെ ബാംഗ്ലൂരിലുള്ള സ്റ്റോറിൽ പോയിട്ട് വാങ്ങിയതാണ്. നല്ല ഭംഗിയുണ്ട്. ഇതും നല്ല ക്യൂട്ടാണല്ലോ. ഇവരുടെയൊക്കെ ഡ്രസ്സ് കാണാൻ വേണ്ടിയിട്ട് ഈ പാൻറ്റും വരുന്നുണ്ട്. ഇതും ബേബി ഹഗ് ബേബി ഹഗ് തന്നെയാണ് കണ്ടോ. എല്ലാം എല്ലാം സെറ്റർ രണ്ടും ബേബി ഹഗ്ഗാണ്. കൂടുതൽ വാങ്ങിയതും ബേബി ഹഗ്ഗിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. പക്ഷേ ഇതിനും വന്നിട്ട് എനിക്ക് തോന്നുന്നു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അല്ല തൗസൻഡ് തൗസൻഡ് എത്രയാണ് കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് ഇല്ല, അത്ര റേറ്റ് ഇല്ല, അത്ര എങ്ങാണ്ടാണ് ഇതിനും വരുന്നത്. പിന്നെ വന്നിട്ട് നെക്സ്റ്റ് നമ്മൾ വാങ്ങിയ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതും ഒരു റോംബറാണ്. ഞാനൊരു റോംബറിൻ്റെ ഫാനാണ്. എനിക്ക് സാധാരണ ടീഷർട്ട് അല്ലെങ്കിൽ സാധാരണ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും ഇഷ്ടം ഇങ്ങനത്തെ ഡ്രസ്സുകളാണ്. ഇപ്പോഴാണല്ലോ ഇതൊക്കെ ഇടാൻ പറ്റുക. അപ്പോൾ ഇതാണ്, ഇതും ഒരു റോംബറാണ്. ഇതും ഗിഫ്റ്റാണ്, മോൻ്റെ ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റാണ്. അപ്പോൾ ഞാൻ തന്നെയാണ് ഇതും വാങ്ങിയിട്ടുള്ളത്. ഇതും സൈറ്റ്, ഇത് ഓൺലൈനിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ടീഷർട്ട് വരുന്നത്. പിന്നെ നല്ല മെറ്റീരിയലാണ്. ഇതും സെയിം നമ്മുടെ ബേബി ഹഗ്ഗിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. നല്ല ക്വാളിറ്റിയാണ്, കളറൊന്നും പോകുന്നില്ല. സൈസ് വൈസ് ഓക്കെയാണ്, ക്വാളിറ്റി വൈസ് ഓക്കെയാണ്. ഇതാണ് അതിൻ്റെ ടീഷർട്ട് വരുന്നത്. പിന്നെ ഇതാണ് അതിൻ്റെ മുകളിലുള്ള പോർഷൻ.
ഇത് നമ്മൾ സോറി ഇത് നമ്മൾ ഇത് ഇത്ര സമയം നമ്മൾ കണ്ടതിലൊക്കെ ഫുൾ പാൻ്റായിരുന്നു. ഞാൻ ഓൾറെഡി രണ്ട് റോം റോംബർ കാണിച്ചു, ആ ഫുൾ പാൻ്റായിരുന്നു. പക്ഷേ ഇത് ഹാഫായിട്ട് വന്നിട്ട് ഒരു ട്രൗസർ മോഡൽ വരുന്നത്. മുന്നിൽ ചെറിയൊരു മുയൽ ക്യാരറ്റ് പിടിച്ചിരിക്കുന്ന ഒരു ഇതൊക്കെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. നല്ലതാണ്. ഞാൻ പറഞ്ഞു സൈസ്, ഇതിൻ്റെ size two to three years ആണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും നമുക്കിടാം, ത്രീ ഇയേഴ്സ് ആകുമ്പോഴും നമുക്കിടാം. ഇപ്പം നമുക്ക് ഇച്ചിരി ലൂസ് ചിലപ്പോൾ ഉണ്ടാവും, പക്ഷേ ത്രീ ഇയേഴ്സ് ആകുമ്പോഴേക്കും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമ്മൾ ഓവറോൾ നമ്മൾ Firstcry നിന്ന് വാങ്ങിയിട്ടുള്ള കുറേ പ്രോഡക്ട്സ് ഉണ്ട്. ഒന്ന് താഴെ പോയിട്ടുണ്ട്, ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. ഇത്രയും പ്രോഡക്ട്സ് ഞാൻ Firstcry നിന്ന് വാങ്ങിയതാണ്. എനിക്ക് Firstcry experience വെച്ചിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങി നോക്കൂ. കുട്ടികൾക്ക്, ആൺകുട്ടി, ഇതിപ്പോൾ ഞാൻ ആൺകുട്ടികളുടേതാണ് വാങ്ങിയത്. പെൺകുട്ടികൾക്ക് ഒത്തിരി സെലക്ഷൻ ഉണ്ട്, സെലക്ഷൻ ഉണ്ട്, മോഡൽസ് ഉണ്ട്, മീൻസ് എല്ലാം ഉണ്ട്, കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank you, bye bye.